വളരെ കുറച്ച് സമയം കൊണ്ട് നല്ലൊരു പ്രോഡക്റ്റ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താണ്. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ വൈഫൈ ക്യാമറ വെക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ആയിരിക്കും നോർമലി വാങ്ങിച്ചിട്ടുണ്ടാവുക, അകത്തൊക്കെ വെക്കുന്നത്. പക്ഷേ പുറത്ത് വെക്കുന്ന ടൈപ്പ് ഈ ഇതുപോലത്തെ ടൈപ്പാണ്. ഇത് കുറച്ച് പ്രത്യേകതകളുണ്ട്. വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്. മഴയൊന്നും പെയ്താൽ കുഴപ്പമില്ല. ഔട്ട് ഔട്ട്ഡോർ എവിടെ വേണമെങ്കിലും വെക്കാം. ഇങ്ങനെയുള്ള ക്യാമറാസ് ആയിരിക്കും നോർമലി യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇത്തരം ക്യാമറകളുടെ ലെൻസ് ഒന്നേ ഉള്ളൂ. ഇത് താഴോട്ട് മേളിലോട്ട് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ ത്രീ സിക്സ്റ്റിയിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും വീടിൻ്റെ കിട്ടും. പക്ഷേ റൈറ്റ് സൈഡിലോട്ട് ഇത് തിരിഞ്ഞിരിക്കുമ്പോൾ നേരെയുള്ള വ്യൂ കിട്ടില്ല. അപ്പോൾ ഒരു ഹ്യൂമൻ ആൻഡ് വെഹിക്കിൾ ഡിറ്റക്ഷൻ ഉള്ളതുകൊണ്ട് ഒരു വണ്ടി അല്ലെങ്കിൽ ഒരാളെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന ക്യാമറ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹ്യൂമൻ ഡിറ്റക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ റൈറ്റിലോട്ട് വരും, ഈ ഭാഗത്തുള്ളതായിരിക്കും എടുക്കുന്നത്. പക്ഷേ അന്നേരം ഇവിടെ ഒരാൾ വന്നാൽ കിട്ടില്ല, ഒരു വണ്ടി വന്നാൽ കിട്ടില്ല. അപ്പോൾ മെയിനായിട്ടുള്ള വ്യൂ പ്ലസ് ഒരു അഡീഷണൽ വ്യൂ കൂടെ കിട്ടുന്ന മോഡലാണ് പുതിയ ക്യാമറ. നോക്കൂ, അടിപൊളി സാധനമാണ്. ഹിക്വിഷൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റിനാണ് ഇത്. ഇവരുടെ വൈഫൈ സീരീസ് എല്ലാം EZVIZ എന്നറിയപ്പെടുന്നത്. അവരുടെ പുതിയൊരു ക്യാമറയാണ്. ഈ ക്യാമറയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിനകത്ത് ഡ്യുവൽ ലെൻസ് ആണുള്ളത്. ഫൈവ് മെഗാ പിക്സലിൻ്റെ രണ്ട് ലെൻസ് ഉണ്ട്. രണ്ടും ത്രീ കെ റെസൊല്യൂഷനാണ്. ഫൈവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. ഇതിൽ നമുക്ക് വൈഡായിട്ടുള്ളൊരു പാനറോമിക് വ്യൂ കിട്ടും. പ്ലസ് ഇതും വൈഡാണ്. അപ്പോൾ ഇത് വലത്തോട്ടും ഇടത്തോട്ടും ഇത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴും ഈ ഒരു പ്രോഡക്റ്റിൽ മെയിനായിട്ടുള്ള ആ സ്ട്രീം ആ ഫുൾ ഏരിയയും കവർ ചെയ്ത് കിട്ടും. ഒറ്റ ക്യാമറ മതി ശരിക്കും ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഓഫീസിലേക്കൊക്കെ. അല്ല, അസാധ്യ ക്വാളിറ്റിയാണ്. നമുക്ക് വൈഫൈ മാത്രം മതി. വീട്ടിലിരുന്നിട്ട് അല്ലെങ്കിൽ എനിവെയർ ഇൻ വേൾഡ് ഇരുന്നിട്ട് അഞ്ച് പേർക്ക് വരെ ഫോണിൽ കൂടെ ലൈവായിട്ട് കാണാം. ടു വേ ടോക്കിംഗ് ഉണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. നമ്മൾ പറയുന്ന ഇതുവഴി അവിടെ ഇരിക്കുന്ന ആൾക്കും കേൾക്കും, തിരിച്ച് അവർ പറയുന്ന ഓഡിയോ നമുക്കും കേൾക്കാൻ പറ്റും. അതുകൂടാണ്ട് വെഹിക്കിള് ഹ്യൂമൻ രണ്ടിനെയും ഡിറ്റക്ട് ചെയ്യാനുള്ള പ്രത്യേക കഴിവുള്ള എ ഐ എനേബിൾഡ് ആയിട്ടുള്ള ക്യാമറയാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് ആമസോണിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾ നോക്കിയാൽ മതി. എസ് നയൻ സി എന്നാണ് മോഡലിൻ്റെ പേര്. ആറായിരത്തി അഞ്ഞൂറ് രൂപ ആമസോണിൽ വില വരും. ഇത് നമുക്കിപ്പോൾ പ്രത്യേക ഒരു ഓഫറുണ്ട്. ഇത് പ്രീ ബുക്കിംഗ് ഉള്ള ആളുകൾക്ക് മാത്രം കുറച്ച് യൂണിറ്റ് അഞ്ചഞ്ഞൂറിന് കൊടുക്കുന്നതാണ്. Thank you.